നമസ്കാരം. നമ്മ എത്തിയിട്ടുള്ളത് ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലാണ്. ഇവിടെ തരംഗ് മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ വാഹനങ്ങളും അതിൻ്റെ കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ തരംഗിലൂടെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച്, ഈ അനുഭവങ്ങളെക്കുറിച്ച് ഇവിടുത്തെ വിദ്യാർത്ഥി തന്നെ നമ്മോട് പങ്കുവെക്കുന്നു.
സാറേ, നമ്മളിപ്പോൾ തരംഗ് എല്ലാ കൊല്ലം നടക്കുന്നൊരു ടെക് ഫെസ്റ്റാണ് തരംഗ്. അപ്പോൾ കോളേജിൻ്റെ ടെക് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ഒരു മോട്ടോർ എക്സ്പോയാണിത്. അപ്പോൾ ഈ എക്സ്പോയിൽ നമ്മൾ മെയിനായിട്ട് എല്ലാ കൊല്ലവും ഓരോ വണ്ടിക്ക് അപ്ഡേഷൻസ് വരുമല്ലോ. അപ്പോൾ അത് നമ്മൾ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഇത്. ഇപ്പോൾ ഇതിൽ തന്നെ നമ്മൾ പല മോഡൽ കാറുകളും കൊടുക്കുന്നത്, അതിലിപ്പോൾ ഓരോ വണ്ടിക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള എൻജിൻസും അതിൻ്റെ സൂപ്പർ ചാർജസ് അതിനെക്കുറിച്ച് നമ്മളൊരു എക്സ്പോ പോലെ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനെ എക്സ്പോ പോലെ കാണിക്കുകയാണ്. ഇപ്പോൾ ഓരോ വണ്ടിക്കും ഓരോ വണ്ടിയുടേതായ പ്രത്യേകതകളുണ്ടാവും. ചില വണ്ടിയുടെ എഞ്ചിൻ്റെ സ്പെക്കാവും വ്യത്യാസം, അല്ലെങ്കിൽ ചില വണ്ടിയുടെ ഇൻറ്റീരിയറിൻ്റെ ഓരോ കാര്യങ്ങളായിരിക്കും വ്യത്യാസം. അപ്പോൾ നമ്മൾ ഡിഫറെൻറ്റ് ഏത് ടൈപ്പ് കാറുകളായാലും നമ്മളത് കൊണ്ടുവന്ന് പുതിയ ടൈപ്പ് കാറുകൾ കൊണ്ടുവന്ന് അതെങ്ങനെയാണോ നമുക്ക് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് ഇപ്പോൾ പുതിയ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിന് പുതിയ വണ്ടികളായിട്ട് നമ്മളൊന്ന് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ മോട്ടോർ എക്സ്പോ എന്ന് പറയുന്നത്. ശരിക്കും അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടക്ട് ചെയ്തത്. ഇതിലിപ്പോൾ കുറച്ച് കാറുകൾ വന്ന് ശരിക്കും നമ്മളതിൻ്റെ ഹുഡ്, അണ്ടർ the hood എന്തുട്ടാണ് ശരിക്കും കാർ വർക്കിംഗ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ, അതിലെങ്ങനെയാണൊരു ഇപ്പോൾ മോഡേൺ ആയിട്ട് കാറുകൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊരു എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ കാര്യം മെയിനായിട്ട് ഈ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്.
എത്രത്തോളം വണ്ടികളാണ് ഇന്ന് ഇവിടെ തരംഗിന് നമുക്കിവിടെ പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്?
നമുക്കൊരു 15 കാർസ്, അതും ലക്ഷറി കാർസാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. നമുക്ക് കൂടുതലും ലക്ഷറി കാർസിൽ വരുന്ന പുതിയ ഫീച്ചേഴ്സ് എന്താണ്, പിന്നെ ലക്ഷറി കാറിൽ പുതിയ പുതിയ എൻജിൻ പരമായും പവർ പരമായും എങ്ങനെയാണ് അവർ എങ്ങനെ അത് ഇൻകോപ്പറേറ്റ് ചെയ്ത് നമ്മളത് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് കാര്യങ്ങൾ ഇത് ചെയ്തിരിക്കുന്നത്.
നമുക്ക് വണ്ടിയെക്കുറിച്ച് അറിയാനും പുതിയ കണ്ടുപിടുത്തങ്ങൾ, ശാസ്ത്രം കണ്ടുപിടിക്കുന്ന ഒരുപാട് മാറ്റങ്ങളാണ് നാം ആഗ്രഹിക്കുന്നത്. വ്യത്യസ്തപരമായ വാഹനങ്ങളാണ്. എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാണ്, എന്തെങ്കിലും മാറ്റങ്ങളാണ് വാഹനങ്ങളിലൂടെ കാണാൻ കഴിയുന്നതെന്ന് നമുക്ക് ചോദിച്ചറിയാം.
ഇത് നമ്മളെ BMW F10 എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ അത് പ്രീമിയം സെഗ്മെൻറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഓൾറെഡി ടെക്നോളജീസ് കൂടി വരുന്നു. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ ഇത് F10 മോഡൽസിന് നമുക്ക് ഓട്ടോണമസ് സിസ്റ്റം ഈ വണ്ടിക്ക് വരുന്നില്ല. പക്ഷേ കൂടിയ മോഡൽസിന് ഓട്ടോണമസ് സിസ്റ്റം ഉണ്ട്. അതായത് നമുക്കിപ്പോൾ ഡ്രൈവർ ലെസ് ഡ്രൈവിംഗ് എന്ന് പറയാം. അതായത് ഡ്രൈവർ ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ടെസ്ലയുടെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഡ്രൈവർ ഉറങ്ങിപ്പോയിട്ട് വണ്ടി തന്നെ ഓടുക. അതുപോലത്തെ കുറേ ഫീച്ചേഴ്സ് വണ്ടിക്കുണ്ട്, കുറേ സെൻസേഴ്സും വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും കുട്ടികൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക, അതിന് ബ്രീഫായിട്ട് ജസ്റ്റ് ഒരു അവയർനെസ് കൊടുക്കാനുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ജസ്റ്റ് ഈ വണ്ടി മോഡൽ അനുസരിച്ച് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
പുതിയതായിട്ട് എന്തെങ്കിലും?
പുതിയതായിട്ട് ഓരോ കൺട്രോൾ മോഡ്യൂൾസിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും വിവരിച്ചു കൊടുക്കുക എന്നുള്ള, PDC sensor, parking assistance, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
നിങ്ങൾ പറഞ്ഞല്ലോ, ഒരു സ്വിച്ചിൽ തന്നെ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് പാർക്കിംഗ് സിസ്റ്റത്തിൽ വന്ന് നിൽക്കുന്നുണ്ട്. അത് ഈ വണ്ടിക്ക് ആ സംവിധാനങ്ങളുണ്ടോ?
ഈ വണ്ടിക്ക് അതകത്ത് ഇത് മോഡിഫൈ ചെയ്ത വണ്ടിയാണ്. ചില വണ്ടികൾക്ക് വരുന്നുണ്ട്. അതായത് പെർപെൻഡിക്കുലർ പാർക്കിങ്ങിലൊക്കെ സെൻസർ നമ്മൾ ഈ PD sensor use ചെയ്തിട്ടാണ് അത് വണ്ടി തന്നെ നമുക്ക് ആ ഓപ്ഷനിൽ പിടിച്ച് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റിയറിംഗ് തിരിഞ്ഞ് നേരെ വന്ന് പാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് വണ്ടിയിലകത്തുണ്ട്.
ഈ വണ്ടിയുടെ പേര്?
ഇത് BMW 520d, അതായത് F10 മോഡലാണ് ഈ വണ്ടി, 2014 വണ്ടി.
ഓക്കെ.
ഞങ്ങളിവിടെ ഒരു ഓട്ടോ ഷോ വർക്ക്ഷോപ്പിൻ്റെ ഭാഗമായിട്ടാണ് BMW ഇന്ന് രജിസ്റ്റർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഇത് ഓട്ടോ ഷോനെ പറ്റി അറിയുന്നതും അതേപോലെ ഇഷ്ടംപോലെ കാറ് പുതിയ റിവീലും കാര്യങ്ങളെപ്പറ്റി അറിഞ്ഞതും നല്ലപോലെ ഇഷ്ടമായി. Especially variety high top end modification വരെ വരുത്തിയ കാറുകളും പിന്നെ റയറായിട്ടുള്ള സൂപ്പർ അടക്കമുള്ള വെറൈറ്റി കാറുകൾ, മസ്താങ് എല്ലാം കാണാനൊരു കൂടെ ഫോട്ടോ എടുക്കാനും നല്ലൊരു വെറൈറ്റി ഫീലായിരുന്നു. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഒരു ഓട്ടോ ഷോ പങ്കെടുക്കുന്നത്. അതേപോലെ തന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സും ഇവരൊക്കെ കുറച്ചധികം പോയിട്ടുണ്ടെങ്കിലും നല്ലൊരു വെറൈറ്റി വ്യത്യസ്തമായ അനുഭവമായിരുന്നു.
നിങ്ങൾ എവിടുന്ന് വന്നതെന്ന് പറഞ്ഞ സ്ഥലം?
ഞങ്ങൾ Amal Jyothi college of engineering, Kanjirappally, automobile സ്റ്റുഡൻസാണ്. ഇവിടെ BTech first year.
എല്ലാവരും.